ചുമ്മാ ആവശ്യമില്ലാതെ നിങ്ങൾ ഏതെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ആ പറയ്, അതിന് കൊടുക്കൂല. മാമന് വേണോ? 18 രൂപ തരാം.
18.
ആ ഇല്ലെങ്കിൽ നിൽക്കട്ടെ, ഇല്ലെങ്കിൽ നിൽക്കട്ടെ. നല്ല കറുത്ത കുട്ടി, ഇത് കുട്ടി ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിൽക്കണ നമ്മക്കറിഞ്ഞൂടെ? പിള്ളായെ കൊണ്ടുപോയി. ഇത് നല്ല അടിപൊളി കന്നാണ്, ഒറിജിനൽ മുറ കുട്ടിയാണ്.
കണ്ണ് പോകുന്ന ഒറിജിനൽ മുറയെന്നൊക്കെ പറയാം.
ഒറിജിനൽ മുറ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കന്നാലി കാണുന്നതിനെക്കാട്ടി മുമ്പേ ഞാൻ കണ്ടതാണ്. നിങ്ങളെ ചിലപ്പോൾ എന്നെക്കാട്ടി പ്രായത്തിൽ മൂത്തായിരിക്കും. പക്ഷെ കന്നാലിയെ കുറിച്ച് 10-40 വർഷമായിട്ട് ഞാൻ ഈ വീട്ടിൽ ഇറങ്ങി നടക്കണം. അത് എനിക്ക് മാടിനെ കുറിച്ച് അറിയാം, ഏത് മാടാണ്.
നമ്മൾ 10-20 കൊല്ലം കൊണ്ട് കന്നാലിയെ വളർത്തുന്ന ആളാണ്.
ആ
അതാണ്
പറയ്, ഞാൻ പറഞ്ഞാലും ഒരു പൈസയും കുറച്ച് തരൂല.
വൃത്തിയായിട്ട് 500 രൂപ തന്നെ കൊടുക്കുന്ന അല്ലാണ്.
ആ ഈ 500-ന്റെ 1000-ന്റെ ഇതൊന്നും എടുക്കൂല.
ഇല്ലില്ല, ബസ് കലാസ് ഇല്ലല്ല.
18 രൂപ തരണം. അത് കുറച്ച് കൊടുക്കൂല. അതിന് പറയാറാ.
15.
ഏ
ഒരു കുറഞ്ഞ ഒരു പോത്തിനെടുത്ത് തരി.
കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞതാ.
ഒരു പോത്തിനെടുത്ത് തരി. ആ.
പിന്നെ അതുകൊണ്ട് അവിടെ കിടക്കണ ഏതെങ്കിലും നോക്കി പിന്നെ അവസാനം കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല. അതും കൂടെ പറയാം. അല്ലെ, എനിക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല. ഇവിടുന്ന് ചന്തയിൽ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഉത്തരവാദിത്തമില്ല. ഒന്നാ നിന്നെ എപ്പോഴും നമ്മൾ കാണുന്നതാണ്, അദ്ദേഹത്തിന് നമുക്ക് അറിഞ്ഞൂടെങ്കിൽ. ഇത് നല്ല കുട്ടിയാണെന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ആ കുട്ടിയെ കൊണ്ടുപോകും. അല്ലെ ഇതാണ്ട് ഇതിനകത്ത് കിടക്കണ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നോക്കി
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ പോത്തുകളെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ചന്തയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മാമൻ ചന്തയിലാണ്. എൻ്റെ ബാക്കിൽ കണ്ടോ, 10,000 രൂപ മുതൽ ഈ കാണുന്ന ചന്തയിൽ നിന്ന് നിങ്ങൾക്ക് പോത്തുകളെ വാങ്ങിക്കാം. അത് നമ്മുടെ ആറ്റിങ്ങൽ മാമൻ ചന്തയിൽ നിന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ചന്തകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോഹവിലയിൽ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ റേറ്റ് അനുസരിച്ച് നമുക്ക് പറയാം, ആ റേറ്റിൽ നമുക്ക് ഇവിടുന്ന് പോത്തുകളെ വാങ്ങിക്കാം. അല്ലെങ്കിൽ ഫാമിൽ പോയാൽ തന്നെ കിലോയ്ക്കാണ് പോത്തുകളെ വാങ്ങിക്കുന്നത്. ഇവിടെ നമ്മളൊരു പോത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റേറ്റ് പറയുക, ആ റേറ്റിൽ നമുക്ക് പോത്തിനെ വാങ്ങിച്ചുകൊണ്ട് പോകാം. എല്ലാ സൺഡേയിലും മൺഡേയിലും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെയും വൈകുന്നേരവും ഇവിടുന്ന് പോത്തുകളെ വാങ്ങിക്കാം. അടിപൊളി ചന്തയാണ്, നല്ല മുറ പോത്തുകളെ നിങ്ങൾക്ക് വാങ്ങിക്കാം.
പറഞ്ഞാൽ നിനക്ക് കേൾക്കണം. ഞാൻ ഇതൊരു കണ്ണ അറിഞ്ഞു തരാണ്. നീ ബ്രഹ്മണ നിനക്ക് 2000 ചായ കൂലിയും കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോ.
ആ അയ്യാ, അതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് വന്ന്
കൊച്ച ഇന്ന് വിട്, 22 രൂപ തരും.
24.
വിടേ, 22 രൂപ കൊടുക്കണം.
24. ഇല്ല ഇല്ല, ഇല്ലല്ല, ആ മിണ്ടാല്ലേ.
കൊണ്ട് കെട്ട്, കൊണ്ട് കെട്ട്.
നീ നിന്റെ
നമ്മൾ വീട്ടിൽ കൊണ്ടുപോട്ടെ, പൈസ എത്ര 500 ഉണ്ടോന്ന് അറിയാം.
നീ അവിടെ കൊണ്ട് കെട്ടിയിട്ട്
പൈസ നീ അഡ്വാൻസ് തന്നിട്ട് കൊണ്ടുപോ.
അഡ്വാൻസ് ഒന്നുമില്ല, വേണമെങ്കിൽ മൊബൈൽ തരാം.
500 രൂപ ഇരിപ്പില്ല. 500 രൂപ ഇരിപ്പില്ല.
500 ആയിട്ടാ.
ആ വണ്ടിയിൽ ഈ വണ്ടി കൊണ്ടുപോ. 500 താ, 500 താ.
ആ നമ്മളെ നടത്തിക്കൊണ്ട്
അവര് നടത്തി കൊണ്ടു അതാണ്ട് പണയം വയ്ക്കാൻ പോണു. പറ്റോ?
അവിടെ കെട്ടിയിട്ട് പണയം വെച്ചിട്ട് കൊണ്ടുപോ.
അല്ല വീട് പോട്ട്. മധുവിനെ അറിയാന്ന് വീട് ഇവിടെ തന്നെ.
മധുവിന്റെ വീട് ഒരുപാട് വീട് അറിയാം, ഞാൻ അറിഞ്ഞിട്ട് കാര്യം തരും.
അല്ല, അവര് പണയം വെച്ചിട്ട്
അല്ലെങ്കിൽ
ആ ഉണ്ടാ, ഇല്ലല്ല 18 രൂപ ഇല്ല ഇല്ല ഇല്ലടേ ഇല്ല 18 രൂപ ഇല്ലല്ല 18 ഇല്ലല്ല ഇല്ലല്ല നടക്കൂല.
കൊണ്ടുപോയി അണ്ണാ കൊണ്ട് കെട്ടിട്ട് പൈസ പറ അണ്ണാ. ആ പിന്നെ പൈസ കൊടുക്കി,
ആ പിന്നെ നടക്കൂല.
അണ്ണാ നല്ല ബ്രീഡ് കുട്ടിയാണ്.
കൊടുക്കേ, പൈസ കൊടുക്കി.
പോട്ടെ, ആ എന്നാ കൊടുത്തത്.
ആ നീ ഇത് കൊടു.
നിന്റെ ആൾക്കാർ വരുമ്പോ നീ പിടിച്ച കൊടു കൊടു.
എനിക്ക് എൻ്റെ ആളൊന്നുമല്ല, അവരെ അണ്ണ എൻ്റെ അയലോകത്ത് താമസിക്കണം എന്നുള്ളതല്ല, അല്ല എൻ്റെ ആളെന്തേലും കൂടുതലൊന്നും ചോദിച്ചു.
ആ അത് മതിയല്ല.
ഞാൻ പറഞ്ഞ കൊള്ളാം അണ്ണാ.
നിന്റെ ഏത് ചാനലാണ്?
ഇനി വരി, ഇനി വരിക അണ്ണാ. അണ്ണാ ഇങ്ങോട്ട് വാ അണ്ണാ. എനിക്ക് ഇത് പറഞ്ഞയക്കും. അങ്ങനെ ഒക്കില്ലണ്ണ.
20 കൊടു, ഡേയ് കൊടു കൊടു.
ഞാൻ ഒരു അണ്ണൻ്റെ അടുത്തൊരു കാര്യം പറയാം, കൊള്ളാൻ കൊണ്ടുപോയി.
പെട്ടെന്ന് വളരണാണ്, നെടുപ്പുണ്ട്.
ഞാൻ ഒരു കാര്യം അണ്ണൻ്റെ അടുത്ത് പറയാം, കൊള്ളാമെങ്കിൽ അണ്ണൻ കൊണ്ടുപോ.
ബ്രീഡ് കുട്ടിയാണ്, ബ്രീഡ്.
പറയണ കേള്, ഇത് കേളണ്ണ. എന്നാ ഇത് പിടി പിടി, 16,000 രൂപ കൊണ്ടുപോ, കൊണ്ടുപോയി.
2000 രൂപ കൊണ്ട് തരണം കേട്ടോ.
ഈ കന്നിന് നിങ്ങൾ പേടിക്കണ തരണ, ബാക്കി വണ്ടി കൊടുത്തു വിട്ടാലും മതി. ആരാണ്? ആ എത്രയെന്ന് പറഞ്ഞു? 17,000 രൂപയ്ക്കാണ് കൊടുത്തതിന്. അണ്ണൻ പറ, എത്ര പറ. പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ? അണ്ണൻ പറ, പറയണ്ണ. അണ്ണാ അതൊക്കില്ലെണ്ണ. ഇല്ല, അവിടെ അല്ല, അങ്ങനെയല്ല.
പേശാനൊന്നും വയ്യ.
അയ്യോ അങ്ങനെയല്ല. അയ്യേ, അപ്പൊ നിങ്ങൾക്കൊക്കെ തരുമ്പോ എൻ്റെ അയലൊക്കെ തടക്കുന്നവരാണ്. അപ്പൊ നമ്മൾ അങ്ങനത്തെ കാര്യം പറഞ്ഞാൽ തരില്ല. അണ്ണ ഒരു കാര്യം ചെയ്യും, 17 രൂപ കൊടുക്കും. എന്നാലും മുതലാവില്ലെണ്ണ. ഇല്ല, ആവാത്തോണ്ട് ആവുമെങ്കിൽ ഞാൻ തരാം. അയ്യേ അങ്ങനെ അണ്ണൻ്റെ അടുത്തൊന്നും പറയില്ല. ഇത് എനിക്കുള്ള അല്ല, ഞാൻ വിൽക്കാൻ നിൽക്കുന്നതാണ്. പറ.
എനിക്ക് അതിനേക്കാൾ ഒത്തിരി ഇതില്ലേ ഉള്ളവർ.
ആ ഇതാ ഇത് നല്ല, അങ്ങോട്ട് മാറിയില്ലേ? ബാ ഞാൻ
അതാണ് തീ ഒരു താരമാണല്ലോ ഇവിടെ.
ആ നോക്ക് കൊച്ചാ, ഇത് നല്ല നെടുപ്പവും കാര്യങ്ങളെ കൊണ്ട് നല്ല കൊച്ചു കൊമ്പും തലേ, ഇത് നല്ല കുട്ടി, നല്ല.
20.
ഇരുപത് മുതലാവില്ല.
ഇനിയിപ്പോ ഇത് കൊണ്ട് ഇവിടെ ഇത് കൊണ്ട് പണയം വെച്ചാണ് ഇനിയിപ്പോ സന്തോഷല്ലേ?
അവൻ എന്നെ കിടന്ന് ചീത്ത വിളിക്കും. മറ്റേ പോത്താ കൊടുത്ത പൈസയൊക്കെ എന്ത് ചെയ്ത്?
അതൊക്കെ ആ അതും കൂടെ.
അത് തരുവാരാന്ന് പറ്റിച്ചിട്ട് പോകും.
നിങ്ങൾ പറ്റിക്കാൻ വരുമ്പോ നിങ്ങൾ കൊടുക്കണം തന്നെ നാലുപേരെ കാണിച്ച് വിലയപ്പിച്ചിട്ടില്ലേ കൊടുക്കാവൂ.
നമ്മളിവിടെ
ഇല്ല അക്ക പറ. നീ ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് പറയണേക്കാള് നിങ്ങൾക്കായതുകൊണ്ടാണ് പറയണത്.
നമ്മളങ്ങനെ
23 രൂപയ്ക്ക് വാങ്ങി കുട്ടിയെല്ലാം അടിപൊളി കുട്ടി.
20 20.
ഇവിടെ അതിന് തരൂല അവൻ. നീ പറയണേക്കാള് നമ്മളെ അയലോക്കമാണ്.
ആ അയ്യോ, ബ്രഹ്മാനന്ദം മേടിച്ചത് ഇതിന്റെ സ്വപ്പം ചെറുത് 15 രൂപ. ബ്രഹ്മാനന്ദം മേടിച്ചത് ഇപ്പൊ ഞാൻ കണ്ടല്ലേ 15 രൂപ.
അതിലുള്ള കുട്ടി.
അല്ല
അത് തന്നെ,
ഏയ്
അല്ല, അത് നല്ല കുട്ടിയല്ല.
ഇതിനേക്കാളും സ്വപ്പം വ്യത്യാസമുണ്ട്.
ഏയ് ഏയ് അവനെ എപ്പോഴും തീറ്റിയെന്ന് പറഞ്ഞാൽ നിന്നാ പിന്നെ എന്തരിയാണ്?
അന്ന് എന്തെങ്കിലും വെച്ചാണോന്ന് നോക്കാം.
ഏയ് ഞാൻ വാടാത്തി
നമ്മൾ മൊബൈൽ വരണ എന്ത് ഫേസ്ബുക്കിൽ ഞാൻ എപ്പോഴും നോക്കുന്നത്. ആള് കൊള്ളാം, നല്ല നിലപ്പുള്ള നല്ല നിലപ്പുണ്ട്.
നല്ല അടിപൊളി കുട്ടിയടാ. ഏയ് ഏയ് കുട്ടി നല്ല കുട്ടിയാണ്.
ഈ മാല പൊന്നോട്ട് കൊണ്ട് പണയം വെക്കാം. നമ്മൾ കൊണ്ടുപോയിട്ട് വന്നിട്ട് കൈ കൊണ്ട് തരും.
ഓ ഇവിടെ കെട്ടിയേക്കാം, അല്ലേ ഞാൻ അങ്ങോട്ട് കെട്ടിയേക്കാം.
പൈസ കൊടുത്തോ,
അല്ല, ഞാൻ വീട്ടിൽ കൊണ്ടുപോകും, പൈസ ഇവിടെ കൊണ്ടുതരും.
എണ്ണി ഇറങ്ങാൻ പറ,
അല്ല അതല്ല,
അല്ല, ഇവിടെ കെട്ടിയിട്ട്
പൈസ കൊടുത്തിട്ട്
ഇവിടെ കെട്ടിയിട്ട് നിങ്ങൾ പറയാൻ പറ്റുമോ? പെട്ടെന്ന് നന്നായി.
ഏയ് എണ്ണി എടുക്കാൻ പറ, ഇറക്കാൻ പറ.
20 പറ, 20.
40 അവന്റെ കൊടുത്താൻ ഫോൺ കൊടുത്താൻ.
ഏ നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ അവൻ കിടന്ന് ചീത്ത വിളിക്കാം.
അതെ 40 ചാക്ക് എണ്ണി ഇറക്ക്. ഓ അവന്റെ വിനോന്റെ ഓടി, വിനോന്റെ ഫോണോട്.
അത് ഞാൻ പറഞ്ഞ കൊള്ളാൻ കൊണ്ടുപോ, തരുകയും ചെയ്യും.
ഹലോ, ആ സൈലേജ് 30-ഉം മറ്റേ 10-ഉം അങ്ങോട്ട് കറക്റ്റ് ചെയ്തിട്ട് വാ.
നമുക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ 20 20.
ഓഹോ, ഇതെല്ലാം അവിടെ നിന്ന് വന്ന കണ്ണിലെല്ലാം കുട്ടി. ഹരിയാന കുട്ടിയാണ്,
എപ്പോ കണ്ട് ഇത്ര വരികയുള്ളൂ.
അത് സൈലേജ് 30 ആക്കെന്ന് പറ, മറ്റേത് 10 ആക്ക്,
ഹരിയാന കുട്ടിയാണിത്.
അത് തന്നെ മനസ്സ് നോക്കിയല്ലേ എടുക്കുള്ളൂ.
40 ആക്ക്.
എമ്മാനെ നോക്കിയെടുത്ത അവന്റെ നീ എന്നെ പഠിപ്പിക്കണം, നീ പോ. നീ അമാരെ ഈ ആന്ധ്രാക്കാരെ പിള്ളേരെ സാറ് വിട്ടാൽ മതി. ബാ കയറി നോക്കി, ഇങ്ങോട്ട് വാടാ മോനെ. ഇത് ഈ കിടക്കണ കുട്ടികൾ യാത് വേണമെന്ന് നോക്കി മാനായിട്ട് തരാം. യാത് വേണോ അപ്പി? ചെറുത് വേണോ വലുത് വേണോ മക്കളാ? ആടാ, ചെറുത് വേണോ വലുത് വേണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നോക്കി, അവര് നോക്കട്ടെ. ഡേയ്, യാത് വേണം? നീ പിന്നെ അവിടെ നിന്ന് കാണാൻ പോയെന്ന ഇതിലുള്ള ആരെങ്കിലും നോക്കിയാൻ അവിടെ നോക്ക്, ഇങ്ങോട്ട് വാ. നീ നോക്കിയാൽ നിന്റെ നോക്ക് ശരിയാവൂല. ഇതിൽ യാതൊരു നല്ല കണ്ണ് കിടപ്പണം നോക്ക്. പറ, എങ്ങനെ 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 പറയടേ.
22.
ഇത് കുറേശ്ശെ പറഞ്ഞാൽ മതി. എത്ര തരുമാ?
ഇതൊക്കെ കയറി വരും.
പറയും മാമ.
ഓ, അതിനെ കെട്ട്.
അങ്ങനെ അവിടെ നിൽക്കുക, എങ്ങും പോകില്ല.
അതൊക്കെ അവിടെ നിങ്ങൾ പറയും.
കൂട്ടത്തേക്കുന്നത് 16 ഹൈബ്രിഡ് കുട്ടിയാണ്, കേന്ദ്ര ഗവൺമെന്റിലെ മുറാമിലെ കുട്ടിയാണ്.
വേണ്ട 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 വേണ്ട, ആ വേണ്ട വേണ്ട വേണ്ട, അത്
കുട്ടി നോക്ക്, നല്ല ഇതാണ്.
നിങ്ങൾ എന്തെങ്കിലും തരും പറയേ.
16 കോടി പറയും പറയും.
ഇതൊന്നും പറയേയില്ല.
16 കോടി,
നിങ്ങൾ ഇങ്ങോട്ട് വരി. നിങ്ങൾ അവന്റെ അടുത്തോട്ട് ചോദ്യം, ഇങ്ങോട്ട് വരി മാമ, പറയും.
ഇല്ല, വിട് വിട്.
16 കോടി.
ഇല്ല, അതിനൊന്നുമില്ല.
നിങ്ങൾ എന്തായാലും തരും.
ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞത് തന്നെ.
അയ്യോ, എത്ര?
13 രൂപയ്ക്ക് തരൂല.
15-ആ? 15 കിട്ടില്ല.
13 രൂപ കൊടുക്കൂല.
ഞാൻ 12-ാ പറഞ്ഞത്.
ആ 12 ഒക്കെ പറഞ്ഞോണ്ടിരിക്ക.
ആ ആ
13എങ്കിൽ 13.
ആ ആ അങ്ങനെ കിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ
ഇത് പിടിക്കേ,
16ആണേ കൊണ്ടുപോയി.
വേണ്ട വേണ്ട വേണ്ട
ഇങ്ങനെ വരേ.
16ആണേ കൊണ്ട് നിങ്ങളെ ഇടന്ന് അരക്കാ കൊണ്ടിട്ട്.
വേണ്ട വേണ്ട. എന്താന്നറിയോ, എന്റെ കൊച്ചുങ്ങൾക്ക് വളർത്താൻ വേണ്ടിയില്ല.
ആ ഇത് പിടിക്കേ, ഇത്
അല്ലാതെ നമുക്ക് അവിടെ
ആ അങ്ങനെ ഉള്ള പറയും,
വാങ്ങിക്കേ.
ഉള്ള കാര്യം പറയാ.
ആമാ, ഇത് വാങ്ങിക്കേ, ഇത് വാങ്ങിക്കമാ.
എന്റെ മക്കൾക്ക് വളർത്താൻ വേണ്ടിയാ
അങ്ങനെ ഉള്ള പറ.
ഇത് വാങ്ങിയരേ, ഇത് വാങ്ങിക്കേ.
ഞാൻ പറഞ്ഞില്ലേ.
15 രൂപ, 15.
ഇല്ല, അതുകൊണ്ടാ ഇല്ല.
ഇത് ആരാണെന്നറിയാമല്ലേ?
ആ
ഞാന് ഇവിടെ ഞാൻ കൊല്ലത്തുള്ളതാ.
ഇത് പിടിക്കേ. ആദ്യം നിങ്ങളെവിടെ ആ നാട്ടിലുള്ളായാലും കുഴപ്പമില്ല, കൊല്ലത്തുള്ളവരെ കൂടുതൽ മാട് വാങ്ങിയത് പിടിക്ക്.
അതുകൊണ്ടാ ആയിക്കോട്ടെ.
ഇത് വാങ്ങിക്കേ,
കൊല്ലത്ത് നിന്നാ
ഇത് വാങ്ങിരാതാ.
ഞാൻ ഇനിയിപ്പോ ഇവിടുന്ന് വണ്ടിക്കൂലി ചെലവാക്കി അവിടെ ചെന്ന രൂപ അതുകൊണ്ടാ
പാസഞ്ചർ ആട്ടോ കയറ്റി വിടണം. ഇത് പിടി.
പിടിക്ക്.
നിങ്ങളിത് വാങ്ങി മാമാ, നിങ്ങള്
ഞാൻ
വളർത്താൻ വേണ്ടി
വാങ്ങി മാമ. 13.5 രൂപ കൊടുക്കും, കൊണ്ടുപോയി. ഞാൻ കൊടുത്ത് പോട്ടെ, പാവങ്ങളല്ലേ, കൊണ്ടുപോട്ടെ.
ഇല്ല ഇല്ല ഇല്ല
പൈസ കൊടുക്കും, 13.5 രൂപ കൊടുക്കും.
വേറെ കവർ ചെയ്ത് തരും.
ഓ, 13,000 രൂപ കൊടുക്കും.
കവർ ചെയ്യാനൊന്നുമില്ല.
നിങ്ങൾ 13.5 രൂപ കൊടുത്താൽ മതി. നിങ്ങൾ കവർ ഇടണ്ട, പൈസ കൈ കൊടുത്താൽ മതി.
ആഴ്ച അപ്പുറത്തേട്ടാ.
ഇതാണല്ലോ കുഴപ്പം.
ഏത് വേണം?
വില പറഞ്ഞാലേ വില പറഞ്ഞു.
ആര്?
ഈ സൈസുള്ള കുട്ടി കിളവൻ വില പറഞ്ഞിട്ടുണ്ട്.
6 രൂപ പറഞ്ഞു.
12 രൂപ.
ആ, അതിനുള്ള കുട്ടി ഇല്ല. 15 രൂപയ്ക്ക് മേളിലോട്ടുള്ള കുട്ടികളേ ഉള്ളൂ.
കസ്റ്റമർ
അതാ 19 രൂപയുടെ, 19 രൂപ.
വില പറ, നീ വില പറ.
പറയടേ
വില പറഞ്ഞ
ആ കുട്ടി വേണോ?
സൂപ്പർ കുട്ടിയാണ്. സൂപ്പർ ജാവ കുട്ടിയാണ്.
പറ.
കുട്ടി മേടിക്കുന്ന ഈ പൊടി മേടിക്കുന്ന കുട്ടിയുടെ പൈസ കൊണ്ടുവന്നിട്ട് ഇവിടെ വലിയ കുട്ടി മേടിച്ചാൽ മതി.
അപ്പം അടുത്ത ആഴ്ച വരും. ഈ കുട്ടി പാനിട്ടിരിക്കുകയല്ലേ, പിന്നെ നിങ്ങൾക്ക് വില പറയാം.
ആ അതുകൊണ്ട് അല്ല കുട്ടിയെ കൊടുത്ത കുട്ടിയാണ്.
ആ കുട്ടി അഴിഞ്ഞു നിൽക്കുന്നതാണെന്ന് തോന്നുന്നു.
കാര്യം കിട്ടിയിട്ടുണ്ട്.
അതിപ്പോ ആരെങ്കിലും മാറ്റാണെന്ന് അറിയാമല്ലേ? 14,000 രൂപ തരണം.
ഈ കുട്ടി ബ്രീഡ് കുട്ടിയാണ്.
ഞാൻ പറഞ്ഞത്
വേണ്ട, പൈസ തരാ, വേണ്ട വേണ്ട.
അതൊന്നും മതിക്കണ്ടേ, അതൊന്നും വേണ്ടേ.
ആ, ഇത് മതിയാ? ഒരു വിധം എന്ന് പറഞ്ഞാൽ ഈ പൈസ തരണം.
പറയാം, വില പറ.
ഏതാ അതിനൊന്നും
ഈ 14,000 നിങ്ങളാകുന്നത്. ആ, പിന്നെ എത്രയൊക്കെ ഉണ്ട്?
വേറെ നോക്കട്ടെ, കണ്ണിന് കാഴ്ച കുറവാണ്.
കണ്ണിന് കാഴ്ച വാങ്ങിക്കരുത്, പൈസ പോവും.
അതല്ലേ കണ്ണിന് കാഴ്ച കുറവാണ്.
കണ്ണിന് കാഴ്ച പൈസ പോവും.
ഞാൻ കളിയാക്കി പറഞ്ഞല്ലോ, കണ്ണിന് കാഴ്ച കുറവാണ്, നേരെ നോക്കട്ടെ എന്ന് പറഞ്ഞു.
പറയ് പറയുമ്മാ. ആ, ഇങ്ങനെയൊന്നും പറഞ്ഞാൽ നടക്കൂലേ. എത്ര എത്ര?
13.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കൊക്കൊക്കെ അങ്ങ് തരൂല്ലേ. കൊള്ളാം.
29 രൂപയോ?
26 രൂപയ്ക്ക്
ആ ആ
ഇതൊരു
26 രൂപയ്ക്ക്.
ആ
നിനക്ക് ഞാൻ പറഞ്ഞാ കൊള്ളാടെ.
ഞാൻ പറഞ്ഞു വെച്ചേക്ക്
ഏതാണ്?
അവിടെ പറഞ്ഞു, അവിടെ ഏത്?
26,000 രൂപ കൂടെ.
26.
ആ
ആ അതിനെടുക്കൂല,
കൂട്.
ആരെയും എടുക്കണില്ല.
അതിനെ കൊണ്ടെടുക്കൂല, അതിനെ കൊണ്ടെടുക്കൂല.
നിനക്ക് പിന്നെ കൊള്ളാനെ കൊണ്ടുപോ. ഞാൻ പറഞ്ഞതിന് കൊള്ളാൻ കൊണ്ടുപോ.
കിടന്ന് രാവിലെ വണ്ടി ഇഞ്ഞൊരു പോത്ത അടിക്കുന്ന വണ്ടി അവിടെ എത്ര രൂപയാവും?
അണ്ണ ഒരു വാക്ക് പറഞ്ഞില്ല, ഞാൻ കൊടു ചോദിച്ചു കൊടുക്കാൻ പറ.
എന്റെ കൂടെ പോകൂലേ?
എന്നാടാ കൂടെ?
ഇത്രയ്ക്ക് ബുദ്ധിയില്ല.
ഉള്ള വണ്ടി തന്നെ, അതിന് വാടക.
ഇല്ല ഇല്ല, ഒരു പൈസയും കുറച്ച് തരില്ല. നിനക്ക് ഇട്ടല്ലെങ്കിൽ ഇവിടെ കെട്ടിത്തരാം.
ഈ 500
ആ പിന്നെ അത് നോക്കാതെ തരുന്ന
ഇല്ല, നോക്കണം. വണ്ടി പോകല്ലേ, അയക്കണ പോകൂലേ? ഇത്രയ്ക്ക് അറിഞ്ഞൂടെ? നമുക്ക് മുതൽ നോക്കണ്ടേ?
എത്ര പൈസ ചെലവാക്കണ്?
ഞാനേ അവന് ഞാൻ പറഞ്ഞു
ഇത് കാര്യമൊക്കെ ശരിയാണ്. ഈ പോത്തൊക്കെ വരയ്ക്കാൻ നീ ഇത്രയും കിടന്ന് ആറെണ്ണം എന്താ?
പിന്നെ
കൊള്ളാം, നിനക്ക് കന്നാലിയെ കുറിച്ച് അറിയത്തൊക്കെ ഒന്നല്ലേ?
നീ ഇങ്ങനെ മനം മറിച്ച് മനം മറിച്ച് നിനക്ക് കന്നാലിയെ കുറിച്ച്
പൈസ
ഞാനല്ല മനം പറിക്കുന്നത്, മേടിക്കുന്നത് അവനാണ്.
അറിയാം, നിനക്കറിയാം. അവരെന്തിനാ അന്തസ്സായിട്ട് അവര് മേടിച്ച് അതിന്റെ ഡബിൾ ഇല്ലേ? മോനാവുന്ന മേടിക്കുന്നത്. നിങ്ങളെ നമുക്ക് മുതൽ നോക്കണ്ടേ?
പിന്നെ അവിടെ പിടിച്ച് കെട്ടണേ.
ഇല്ല, 27,000 രൂപയ്ക്ക് എന്ത് പറ്റൂ?
പിന്നെ പിടിച്ച് കേട്ടോ, നിങ്ങളെ 30 രൂപ കുറച്ച് കൂട്ടി കൊടുക്കില്ലേ?
ആ പിന്നെ നീ അവിടെ കെട്ടിയരെ, പിന്നെ നീ അവിടെ കെട്ടിയരെ. നിന്റെ കൈ കൊണ്ട് കയറുന്ന ഞാൻ മേടിക്കുന്നില്ല.
ഇനി കൊടുക്കണില്ല അവിടെ.
നിന്റെ ഞാൻ വിട്,
ഞാൻ തന്നെ മേടിച്ചു ഈ ചെറുക്കനോട് കൂടെ ഞാനാണ് 1500 പറഞ്ഞത്.
ആ, അതിന്റെ ഡബിൾ ഉണ്ട്, അതിന്റെ ഡബിൾ ഉണ്ട്.
26,000 രൂപ പറഞ്ഞു. എനിക്ക് കാലിപ്പൊക്കോടുണ്ട്, എനിക്ക് എനിക്ക് തലവേദന.
ആ കാലിപ്പൊക്കെ ചുമ്മാ വയ്ക്കൂ.
ഇത് വായടേ.
തലവേദന 29 രൂപ. ഇല്ലല്ല,
ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം, നിനക്ക് കൊള്ളാടാ.
ഞാൻ ഇവിടെ കൊടുത്തു. ആ ഇല്ലല്ല,
കൊടുക്കണേ കൊടു, നീ അവിടെ കൊടുക്കുക.
ഞാൻ നിനക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാം, കേൾക്കാമോ?
വണ്ടി അവിടെ ലാഭിക്കൂലേ?
27,000 രൂപ ഞാൻ ഇത് പിടി.
29 രൂപ.
500 രൂപ കുറച്ചാൽ കൊടുക്കും.
ഇല്ലല്ല,
ഇല്ല, ആ പൈസ പറയുക. നീ അത്ര വാശി എടുക്കരുത്, നീ വാശി എടുക്കരുത്.
പിന്നെ തന്നാ മതി.
ഞാൻ നിനക്കിത്
നീ കൊടുക്കണേ അവിടെ കൊണ്ട് കെട്ട് വണ്ടിയിൽ
ലാഭമാവില്ലേ വണ്ടി?
ഞാൻ ഇത് കൊള്ളാമെങ്കിൽ പിടി, ഈ പൈസ തരണം.
കൂട്ടി കൂട്ടി വെക്കണ.
ഞാൻ എന്നെ കണക്കായിട്ട് പറഞ്ഞാണ്. അവൻ പറഞ്ഞ അവന് വേണ്ടെന്ന് പറയണത്. ഞാൻ പറഞ്ഞു നട്ടല് പറഞ്ഞ് തടവത്തങ്ങ ഞാനാണ് പറഞ്ഞത്.
അതിന് വേണ്ട, വാങ്ങിക്കണ്ട. ആ ആ ഇപ്പൊ നുളക്കലിന് നിന്നെ കൊള്ളാം.
നിങ്ങളടുത്ത് എന്നെ കണക്കായിട്ടാണ് എനിക്കറിഞ്ഞില്ല. അവനോട് ചോദിച്ചു വേണമെന്ന് അവനോട് നീ കൊടുക്കണമെങ്കിൽ തടവത്തങ്ങനെ അങ്ങോട്ട് കെട്ടിക്കൊടു.
ഞാൻ അവൻ്റെ അടുത്ത് വാങ്ങിക്കില്ല. നീയാണ് എൻ്റെ കന്നാലിക്ക് വില തരണം. ആ ഈ പൈസ തരണം. ഇതില് ഒരു പൈസ കുറച്ച് തരൂല. നിനക്ക് വേണേ കൊണ്ട് കെട്ട്, വേണേ കൊണ്ട് കെട്ട്. ഈ 500 രൂപയ്ക്ക് കൊണ്ട് കിടന്ന് ആർക്കായാലും എന്താ കൊണ്ട് കെട്ട്.
എനിക്ക് നാട്ടിലെടുത്ത് എനിക്കാണ്
വിൽക്കേണ്ട സാധനം നീ 500 രൂപ പണക്കണം.
ഇത് വേണ
100.
29 രൂപ കൊടു.
വേണ്ടേ?
ഇത്
ഇതാ മറ്റേ അവന്റെ
നിങ്ങൾക്കാ
അവന് വേണ്ട.
ഡേയ് അങ്ങനെ നോക്കൂലേ.
ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതല്ലേ
ഡേയ് ഡേയ് അത് പോട്ടെ.
ഞാൻ 1500 രൂപ പറഞ്ഞാണ്.
ഞാൻ ഇപ്പൊ നിന്റെ അടുത്തൊരു കാര്യം, ഞാനൊരു കാര്യം പറയാം.
എനിക്കെന്തൊരു
അങ്ങനെ നടക്കൂല. 29 കുറച്ച് കൊടുക്കും.
28 രൂപ കൊള്ളാം, കൊള്ളാം.
അവന് വേണ്ടെന്ന് പറയണ ഞാൻ
അവന് വേണ്ട, വേണം. ഇന്നിപ്പോ നമ്മൾ ഇന്ന് തന്നില്ല എന്നൊരു കാര്യം പറയാം. കൊള്ളാടെ, ഞാൻ പറഞ്ഞാ കൊള്ളാം.
സാറേ ആ വണ്ടി അത് കയറ്റി പോകാൻ പറഞ്ഞു.
ഒരു 100 രൂപ ഞാൻ ചന്ത പിരിവന്നു.
വാ, വണ്ടിപ്പേര് കൊടുക്കണം.
ആ കൊടി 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 പണം.
അല്ല, വണ്ടിപ്പേര് കൊടുത്തേക്കും. ഇവിടെ ഇട്ട് കയറ്റിയ വണ്ടിയുടെ പൈസ കൊടുത്തേക്കും. അത് ലേലം എടുത്തിരിക്കണതാണ്.
ആ ഇത് കൊല്ലം കൊട്ടാരക്കര.
ഇത് എവിടത്തെ ഈ ലോഡൊക്കെ കൊണ്ടുപോകുന്നത്? കൊല്ലം കൊട്ടാരക്കര.
ആ കൊല്ലം കൊട്ടാര.
എത്ര ഉണ്ട്?
ഇത് 10 എണ്ണം ഉണ്ട്.
10 എണ്ണോ?
ആ
ഇത് ചേട്ടന് വേണ്ടിയാണോ അതോ
ഇല്ല ഇല്ല, വേറെ കൊട്ടാരക്കര അവിടെ കുറച്ച് പാർട്ടികൾ വന്ന് അവർക്ക് മറിച്ച് കച്ചവടം ചെയ്യാനായിട്ടാണ്.
മറിച്ച് കച്ചവടം ചെയ്യാനാണ്?
ആ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയിട്ട്, ആ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അവിടെ ചെന്ന് അവർ മറിച്ച് സെയിൽ.
ചേട്ടൻ ഇവിടുന്ന് ബ്രോ ഇവിടുന്ന് കൊണ്ടുപോകാം. ഇവിടെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ഭയങ്കര കച്ചവടമാണ്.
ആ ഇവിടെ നല്ല കച്ചവടമുണ്ട്.
ഇത് എപ്പോഴൊക്കെ ഇവിടെ കച്ചവടം?
ഇതിവിടെ ഞായറും തിങ്കളുമാണ് കച്ചവടം പറഞ്ഞത്.
ഞായറും തിങ്കളും.
ആ ഞായറും തിങ്കളും.
ഏത് ടൈമില്
ടൈം രാവിലെ 6 ടു വൈകുന്നേരം 6 ആണ് ഞായറാഴ്ച ദിവസം. രാവിലെ 4 മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ഉച്ചയൊക്കെ ആകുമ്പോൾ അത് ആ കസ്റ്റമറിനനുസരിച്ച് സെയിൽ.
കൂടുതൽ ആൾക്കാർ മറിച്ച് വിൽക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോകും.
ആ മറിച്ച് വയ്ക്കാൻ എൻ്റെ ആണ് എടുത്തുകൊണ്ട് പോകണം.
നല്ല വിലക്കുറവാണ്.
ആ നല്ല വില കുറവാണ്.
ഇവിടെ സ്ഥലം എവിടെ?
ഇത് ആറ്റിങ്ങൽ മാമൻ ചന്ത.
മാമൻ ചന്തയാണ്.
ആ ആറ്റിങ്ങൽ
എല്ലാ സൺഡേയും മൺഡേയും ഉണ്ട്.
ഉണ്ട്. ആ
ചേട്ടാ, ബ്രോ ഭയങ്കര ഓട്ടത്തിലല്ലേ?
ഓ, നല്ല തിരക്കുണ്ട്. നല്ല ആ ഡെയിലി നല്ല ആ കൊട്ടാരക്കര നല്ല ലോങ്ങിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ട്.
10-30 കുട്ടികളെ കൊണ്ടുപോവാ. ഇപ്പൊ കൊട്ടാരക്കരയിലോട്ടോ?
എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് മറച്ചു വയ്ക്കുന്നുണ്ട്.
മറിച്ച് വിൽപ്പനയാ.
മൊത്തം മറച്ചു വിൽപ്പന.
റേറ്റ് കുറച്ചെടുക്കും, അവിടെ കൊണ്ട് മറിച്ച് വിൽക്കും.
ആ, മറച്ചായിരിക്കും. അതാണ്.